അപ്പൊ ഇങ്ങനെയുള്ള ഈ തണുത്ത പ്രദേശങ്ങളിൽ ഉണ്ടാവില്ല, നമ്മളിതാ ഒന്ന് ചൊറിഞ്ഞാ മതിട്ടോ, നമ്മുടെ സ്കിന്ന് മുളിഞ്ഞ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അതിനൊക്കെ പറ്റിയൊരു അടിപൊളി സംഭവമാണ് കേട്ടോ നമ്മുടെ സ്കിൻ ഓയിൽ.
നമ്മൾ MS-ന്റെ സ്കിൻ ഓയില് ഈ ഒരു എന്താ പറയാ, കോട മൂടുമ്പോ ഈ മഞ്ഞിലൊക്കെ നമ്മളെ ഈ ശരീരം തണുക്കുന്നതിന്, ഈ എന്താ പറയാ, നല്ല മുളിച്ചിലൊക്കെ വരുന്നതിനും നമ്മളെ ചുണ്ട് പൊട്ടല്, കൈ മുളിച്ചിൽ, ഇതിനൊക്കെ നല്ല അടിപൊളി എഫക്റ്റീവ് ആയിട്ടുള്ള ഓയിലാണ് നമ്മുടെ സ്കിൻ ഓയിൽ കേട്ടോ.
ചുണ്ട് പൊട്ടല്, കൈ മുളിച്ചില്,
ഒരു വയസ്സുള്ള കുട്ടി മുതൽ പ്രായപരിധി ഇല്ലാതെ ആണിനും പെണ്ണിനൊക്കെ ജീവിതാവസാനം വരെ ഉപയോഗിക്കും ചെയ്യട്ടോ.
നമുക്ക് ജീവിതാവസാനം വരെ. അതെ,
പിന്നെ നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ക്യാരറ്റ്, ബീട്രൂട്ട്, തെച്ചിപ്പൂവ്, റോസാപ്പൂവ്, അങ്ങനെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് നാച്ചുറൽ ആയിട്ട്.
നമ്മളെ ഇത് മാത്രല്ല, നമ്മളെ സ്കിന്നിൽ വരുന്ന ഡിസ്കളറേഷന്, ചുണ്ടിലെ കറുപ്പ്, കരിവാളിപ്പ്, നമ്മളെ മുഖത്ത് വരുന്ന കുറെ പാടുകൾ, അങ്ങനത്തെ അലർജീസ്, ഈ ചൊറിഞ്ഞു പൊട്ടുന്നത് ഒക്കത്തിനും നമ്മുടെ ഈ ഒരൊറ്റ ഓയിൽ മതി നമ്മുടെ സ്കിൻ ഓയിൽ.
അലർജി പാടുകള്, മുഖക്കുരു വന്ന പാടുകള്. അപ്പൊ ഇതാ നമ്മുടെ ഓയിൽ ഇതാ കണ്ടോ, തണുപ്പാവുമ്പോ ഇതെങ്ങനെ ഇരിക്കട്ടോ. കാരണം നാച്ചുറലാണ്, ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. അപ്പൊ നമുക്ക് ഡബിൾ ബോയിൽ ചെയ്ത് തേക്കാം. കുറച്ച് നേരം നമ്മൾ പുറത്തെടുത്ത് വെച്ചാൽ തന്നെ നല്ല പോലെ കിട്ടും കേട്ടോ.
അപ്പൊ ഈ നമ്മുടെ ഓയിൽ NABL അക്രഡിറ്റേഷനോട് കൂടിയിട്ട് ലാബ് ടെസ്റ്റഡ് ആണ്, ലൈസൻസ്ഡ് ആണ്, ISO GMP certified ആണ്. അപ്പൊ തികച്ചും നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം.
ധൈര്യമായിട്ട് യൂസ് ചെയ്യാം.